നാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ, ആരായുകിലന്തത്വമൊഴിച്ചാതി മഹസിൽ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധന തോന്നിടുകിൽ ഞങ്ങൾ കവിരുന്ന നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. മുൻപാതവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ വൻഭാഗ്യം വെടിഞ്ഞുള്ളവരുണ്ടോ ഇതുപോലെ? മുൻപായി നിനച്ചൊക്കെയും ഞങ്ങൾ ഭജിപ്പു നിൻ പാവനപാദം ഗുരുനാരായണമൂർത്തേ. ഞങ്ങൊരുവൻ താൻ വേദാദികൾ കൈവിട്ടു ജയിപ്പു ഗുരുമൂർത്തേ. മോഹാകുലരാം ഞങ്ങളെ അങ്ങേടയഴിപ്പു, സ്നേഹാത്മകമാം പാശമതിൽ കെട്ടിടപ്പു. ആകാ ബഹുലക്ഷം ജനമങ്ങേ തിരുനാമ വ്യാപാരബലത്താൽ വിജയിപ്പു ഗുരുമൂർത്തേ. അങ്ങേ തിരുവുള്ളോറിയൊരൻപിൻ വിനിയോഗം ഞങ്ങൾക്കു ശുഭം ചേർത്തിടുമീ ഞങ്ങളുടെ യോഗം. എങ്ങും ജനചിത്തങ്ങളിലായി പ്രസരിപ്പു, മങ്ങാതെ ചിരം നിൻപുകൾ പോൽ ശ്രീ ഗുരുമൂർത്തേ. നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധന മൂർത്തേ പരമാചാര്യ നമസ്തേ.
നമസ്കാരം, Green Media vision വാർത്തകളിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ധർമ്മ മീമാംസ പരിഷത്ത് വെളിയത്ത് നടന്നു. ശ്രീനാരായണ ധർമ്മം ട്രസ്റ്റ് ശിവഗിരി മഠത്തിന്റെ ഏക പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചാരണ സഭ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർമ്മമീമാംസ പരിഷത്ത് Veliyam സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സന്നിധിയിൽ നടന്നു. യുവതലമുറയെ മൂല്യച്യുതിയിൽ നിന്നും സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ ധർമ്മഭടന്മാരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ശിവഗിരി മഠം ആവിഷ്കരിച്ചിട്ടുള്ള കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ധർമ്മമീമാംസ പരിഷത്ത് ശിവഗിരി മഠം ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എം എസ് മണിലാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പത്മന സുരേന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. പ്രസ്തുത യോഗത്തിന് ആചാര്യ പ്രഭാഷണം നടത്തിക്കൊണ്ട് ശ്രീമദ് അസംഗാനന്ദ ഗിരി സ്വാമികൾ, സെക്രട്ടറി ഗുരുധർമ്മ പ്രചാരണ സഭ, മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് പി എം മധു മാധവൻ സംസാരിച്ചു.
കൊടിയിൽ കൊടി കൊണ്ടു ഗുണകൊടി കൊണ്ടു കൊടിക്കുമരും കൊടി മംഗള സർവശരണ്യ വിഭോ പ്രഭയഴും വിളക്കിന്തുരം മണിവാതിലൂടെ വാർത്തി.
ശ്രീനാരായണം മുനിവരം തമഹം നമാമി. സന്തോഷത്തോടു കൂടിയാണ് ഗുരുധർമ്മ പ്രചാരണ സഭ കൊല്ലം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ജില്ലാ പരിഷത്തിൽ പങ്കെടുക്കുന്നത് എന്ന് ആമുഖമായി സൂചിപ്പിക്കുന്നു. മാർക്ക് പീഠത്തിൽ ബിംബത്തെ പ്രതിഷ്ഠിക്കണമെങ്കിൽ അല്ലെങ്കിൽ ബിംബം പീഠത്തിൽ ഉറച്ചിരിക്കണമെങ്കിൽ അഷ്ടബന്ധമിട്ട് ഉറപ്പിച്ചാൽ മാത്രമേ വിഗ്രഹത്തിൽ ആ പീഠത്തിൽ വിഗ്രഹം ഉറച്ചിരിക്കുകയുള്ളൂ. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ ശിവരാത്രി നാളിൽ നെയ്യാറിൽ നിന്നും മുങ്ങിയെടുത്ത ശിലാവിഗ്രഹം ഗുരു നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥിച്ച് കിഴക്കേ പാറയിൽ പീഠമായി സങ്കല്പിച്ച കിഴക്കേ പാറയിൽ ആ ശിലാവിഗ്രഹം കൊണ്ടുചെന്ന് വെച്ചപ്പോൾ രണ്ട് ശിലകളും ഒന്നിച്ചിരിക്കുവാൻ കഴിഞ്ഞു. ഇവിടെയാണ് ഗുരുവിൻ്റെ ആത്മീയ ശക്തി, ഗുരുവിൻ്റെ ആത്മതേജസ്, ഗുരുവിൻ്റെ ആത്മീയവീര്യം നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ സൂചിപ്പിച്ചത് അതൊന്നുമല്ല. ഇത്തരത്തിൽ ഒരു ക്ഷേത്ര എഴുതി വെച്ച മഹത്തായ സന്ദേശം ഈ ലോകത്തിന് നൽകിയ സന്ദേശമാണ്. അതിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം എന്താണ് ആ സന്ദേശം? നാം എപ്പോഴും പാടുന്ന ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും ആ പാറപ്പുറത്ത് ആലേഖനം ചെയ്തു. ഞാൻ സൂചിപ്പിച്ചത് ഇത്തരത്തിലൊരു വിഗ്രഹം ദൈവത്തെക്കുറിച്ചോ ദേവാലയത്തെക്കുറിച്ചോ അല്ല. സംഘടിപ്പിച്ച ഈ ജില്ലാ പരിഷത്തിൽ പങ്കെടുക്കുന്നത് എന്ന് ആമുഖമായി സൂചിപ്പിക്കട്ടെ.
ഒരു വണ്ടാണ് സൂരി സുകൃതി. അങ്ങനെ എന്താണ് ഉണ്ടായി മാറുന്ന അറിവുകളിൽ ഭ്രമിച്ച് ജീവിതം നയിച്ചു പോകാതെ, കാലം കഴിച്ചു പോകാതെ ഈ അറിവിനെ കണ്ട് എന്താണ് അഖണ്ഡാനുഭൂതിയാകുന്ന പരമമായ അറിവിനെ അവ വലിയ താമരപ്പൂവിൽ വിരിയുന്ന അഖണ്ഡാനുഭൂതിയാകുന്ന തേൻ നുകരുവാനുള്ള വണ്ടുകളായി നാം മാറുമ്പോഴാണ് നമ്മൾ ആ സൂരികളും സുകൃതികളും ആയി സുകൃതം ചെയ്തവരായി തീരുന്നത്, സൂരികളായി നാം തീരുന്നത്. അത്തരത്തിൽ അറിവിനെ നുകരുന്ന വണ്ടിനെ പോലെ, കടന്നലുകളെ പോലെ എന്താണ്, ഈച്ചകളെ പോലെ എന്താണ്, വേസ്റ്റ് നുകരുന്ന ഈച്ചകളായി മാറാതെ നാം ഓരോരുത്തരും അറിവിനെ നുകരുന്ന വണ്ടായി പാകപ്പെടുമ്പോൾ ഗുരു ഉദ്ദേശിച്ച പരമമായ അറിവിലേക്ക്.
ഞാൻ ഗുരുവിനെ പറ്റിയൊക്കെ സംസാരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ മുമ്പിൽ, ഈ സ്വാമിമാരുടെ മുമ്പിൽ, ഇതിൻ്റെ ചുമതല സ്ഥാനീയരായ പഠിതാക്കളുടെ മുൻപിൽ ഇതൊക്കെ കേട്ടും കണ്ടും പരിചയിച്ചു.
ഒരു കിലോ പഞ്ചസാര വാങ്ങാം. തൊള്ളായിരം കൊടുത്താലും കുട്ടിക്കറിയില്ല, കുട്ടിയുടെ മാതാപിതാക്കളും അറിയില്ല. തൊള്ളായിരം ഗ്രാം കൊടുക്കാം, ആര് കാണാനാന്ന് പറഞ്ഞ് തൊള്ളായിരം ഗ്രാം അങ്ങോട്ട് തൂക്കി.
കൃതികളിലൂടെ നമുക്ക് സാധിക്കും. അപ്പൊ ഗുരുവിന്റെ ഓരോ കൃതി എന്ന് പറയുന്നതും നമുക്ക് ഏകദേശം അറുപത്തിനാല് അറുപത്തഞ്ച് കൃതികളാണ്. അതും പലരുടെയും കയ്യിൽ. ഇപ്പൊ സാറ് പറഞ്ഞിട്ട് പോയി.
ഈ ആത്മജ്ഞാനം നേടുക എന്നുള്ളതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. ഈ പർസ്യൂട്ടിൽ നിന്ന് നമ്മൾ ഒരിക്കലും വ്യതിചലിക്കാൻ പാടില്ല.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് reverend doctor Y George, Thadikkad Sayyid Faizy chief ഇമാം നിലമേൽ, Puthur Shobhanan, Kulathupuzha Ramakrishnan, advocate M P Sugathan, Oyoor Suresh, V N Gurudas, advocate Harilal, doctor V K Jayakumar, K Sasidharan എന്നിവർ സംസാരിച്ചു. പഠന ക്ലാസ് ജാതി നിർണയം എന്ന വിഷയത്തെ ആസ്പദമാക്കി ശ്രീമദ് അസംഗാനന്ദഗിരി സ്വാമിജി ക്ലാസുകൾ നയിച്ചു. സ്വാഗതം ആശംസിച്ചുകൊണ്ട് വെഞ്ചേമ്പ് മോഹൻദാസ് സംസാരിച്ചു. കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ആർ ഹരീഷ് സംസാരിച്ചു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഗുരുപൂജ സമർപ്പണവും കെ ജി കുഞ്ഞിക്കുട്ടൻ, ഗുരുധർമ്മ പ്രചാരണ സഭ മുൻ ജില്ലാ സെക്രട്ടറി ചേർത്തല പഠന ക്ലാസും നടത്തി. സർവമത സമ്മേളന ശതാബ്ദി, വൈക്കം സത്യാഗ്രഹ ശതാബ്ദി, കുമാരനാശാൻ ദേഹവിയോഗ ശതാബ്ദി എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി ദിലീപ് കുമാർ ക്ലാസുകൾ നയിച്ചു. ഗൃഹാഷ്ടകം എന്ന വിഷയത്തിൽ ധന്യ ബൽസാൽ പഠന ക്ലാസ് നയിച്ചു. വിലാസിനി ദിലീപ് കൃതജ്ഞത അർപ്പിച്ചു. ബി ശിവരാജൻ എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം വെഞ്ചേമ്പ് മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സ്വാഗതം ആശംസിച്ചുകൊണ്ട് കെ ശശിധരൻ സംസാരിച്ചു. ശ്രീമദ് ദേവാത്മാനന്ദ സ്വാമികൾ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ശ്രീവിദ്യ, ആർ രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Green media vision news desk, Kottarakkara.